മുസ്ലിം ലീഗിൻ്റെ അടിസ്ഥാന നിലപാടുകളുണ്ട്, ഒരു ഭരണഘടനാപരമായ നിലപാടുകളുണ്ട്. അത് വെൽഫെയർ പാർട്ടിയുമായി യോജിക്കാൻ അതൊരു പ്രയാസകരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അതാണ് ഇവിടെ വ്യക്തമാക്കിയത്. അപ്പോൾ വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ട്, നീക്കുപോക്കുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം സംസ്ഥാന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതിവിടെയാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ആ ധാരണ മുസ്ലിം ലീഗിൻ്റെ അടിസ്ഥാന നിലപാടുകൾക്ക് വിരുദ്ധമാണ്.
ഇത് കഴിഞ്ഞ തവണ പാലക്കാട് ഉണ്ടായിട്ടുണ്ടെന്നാണ്.
പാലക്കാട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്നോ രണ്ടോ സീറ്റ്, ഒരു സീറ്റ് കൃത്യമായി തോൽപ്പിക്കാൻ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന കളത്തുൽ അബ്ദുള്ള സാഹിബ് ആ സ്ഥാനാർത്ഥിയായിരുന്ന എന്നെ വിളിച്ച് പല സമ്മർദ്ദങ്ങളും നൽകി ആ സീറ്റ് മത്സരത്തിൽ നിന്ന് പിന്മാറണം എന്ന് നോമിനേഷൻ്റെ അവസാന സമയം വരെയും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു.
ഇത്തവണ അത് നടക്കുന്നുണ്ടെന്നാണ് സാർ.
ഉറപ്പല്ലേ? അത് ഉറപ്പ്. ആ ചതി അതിൻ്റെ ഭാഗമാണ് ധാരണ, നീക്കുപോക്ക്.
ഏതൊക്കെ വാർഡുകളിലാണ്?
അത് 33, 34, 31 ഈ 3 വാർഡുകളിൽ കൃത്യമായ ഒരു അജണ്ട, വെൽഫെയർ രഹസ്യ അജണ്ട വെൽഫെയർ പാർട്ടിക്കും മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കന്മാർക്കും ഉണ്ട്.
അവിടെയൊക്കെ വെൽഫെയറിനെ ജയിപ്പിക്കാനാണ്.
ജയിപ്പിച്ചു. അതായത് സ്വയം സ്ഥാനാർത്ഥിയെ നിർത്തി രഹസ്യ നിർദ്ദേശത്തിലൂടെ 10ഓ 100ഓ 150ഓ 200ഓ വോട്ടുകൾ രഹസ്യമായി മരിച്ചു കൊടുത്തുകൊണ്ട് വെൽഫെയറിന് എൻട്രി നൽകുക. അതിലൂടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വെൽഫെയർ പാർട്ടിയെ UDFൻ്റെ ഘടകകക്ഷിയാക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ടയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഇത് നേരിടാൻ ശ്രമിക്കുന്നത്?
ജനാധിപത്യ രീതിയിലൂടെ ജനങ്ങളോട് കാര്യങ്ങൾ പറയും, മത്സരിക്കും.
മത്സരിക്കും,
അത് ആരൊക്കെ മത്സരിക്കണം, ഏത് വാർഡിൽ മത്സരിക്കണം എന്നുള്ളത് ഞങ്ങൾ വരുന്ന ദിവസം, നോട്ടിഫിക്കേഷൻ ആയിട്ടില്ലല്ലോ, വരുന്ന ദിവസങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും.
നേതൃത്വം നിലപാട് മാറ്റും വരെ
നിലപാട് കാരണം പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തി സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് അവരെ ബലിയാടാക്കുന്ന രീതി ഇനി ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല.
സംസ്ഥാന നേതൃത്വം അറിയിച്ചു. സംസ്ഥാന നേതൃത്വം അറിയിച്ചു.
സംസ്ഥാന നേതൃത്വത്തിന് ഞാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഒരിക്കൽ നേരിട്ട് കണ്ടിരുന്നു. വിവരങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിനെല്ലാം അറിയാം,
ജില്ലാ നേതൃത്വത്തിനാണ്.
ജില്ലാ നേതൃത്വത്തിനറിയാം. ജില്ലാ നേതൃത്വം കണ്ണു പൊത്തി കളിക്കുന്നു. ഞങ്ങളൊന്നും കേട്ടില്ല, ഞങ്ങളൊന്നും കണ്ടില്ല. വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യാതൊരു നിലയ്ക്കും ഞങ്ങൾ പിന്നെ ധാരണയില്ല എന്ന് പ്രാദേശിക ഘടകം പറയുമ്പോൾ എന്തുകൊണ്ട് കഴിഞ്ഞ 4/10/2025 ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് മാരത്തോൺ ചർച്ച നടത്തി? അടച്ചിട്ട റൂമിൽ 3 മണിക്കൂർ ചർച്ച നടത്തേണ്ട ആവശ്യമെന്താ? അപ്പം അതിന് വളരെ പ്രകടമാണ്. അപ്പം നീക്കുപോക്കി നടത്തി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയർ പാർട്ടിക്ക് കൂടുതൽ കൗൺസിലർമാരെ സൃഷ്ടിക്കാനുള്ള അതിലവസരമാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം രഹസ്യമായി ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വ്യക്തം.
നിലവിലെ സ്ഥാനാർത്ഥികളൊക്കെ രക്തസാക്ഷികളാക്കാൻ വേണ്ടി
തീർച്ചയായിട്ടും അവിടെയാണ് വിഷയം, അവിടെയാണ് വിഷയം. ഞങ്ങളുടെ വിഷയം ഏത്? അത് ഞങ്ങൾ അനുവദിക്കില്ല, അനുവദിക്കില്ല,
BJPക്ക് പ്രചരണത്തിന് ആയുധം കൊടുക്കുക,
സ്ഥാനാർത്ഥികളെ നിർത്തുക.
തോൽപ്പിക്കുക.
BJPക്ക് പ്രചരണത്തിന് ആയുധം കൊടുക്കുകയും കൂടിയാണ് ഇതിന്.
ഇതിൻ്റെ ഫലം കിട്ടുന്നത് BJPക്കും.
അതാണ് വെൽഫെയർ.
അതാണ്. ഓക്കെ.